വീണ്ടും ദുഃഖവാർത്ത. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിയ ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ഭാവന അന്തരിച്ചു. മുപ്പത്തി നാല് വയസ്സായിരുന്നു. വൃക്കരോഗിയായിരുന്നു ഭാവന. രോഗിയായ ഭാവനയ്ക്ക് തെറ്റായ രീതിയിലുള്ള രക്തം നൽകിയതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. കാക്കിനട ഗവൺമെൻറ് ആശുപത്രിയിലാണ് ഈ കാര്യം നടന്നത്. പശ്ചിമ ഗോദാവരി ജില്ലയിലെ പാലഗുള്ളു സ്വദേശിനിയാണ് ഭാവന. വൃക്കരോഗം ബാധിച്ചതിനെ തുടർന്ന് ഭാവന ഏറെ നാളായി ചികിത്സയിലായിരുന്നു. നൂതന ചികിത്സക്കായി നവംബർ നാലിനാണ് ഭാവനയെ കാക്കിനട ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സക്കിടെ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാൻ ഡോക്ടർമാർ രക്തം നൽകാൻ നിർദ്ദേശിച്ചു. ഭാവനയുടേത് ഓ പോസിറ്റീവ് രക്തഗ്രൂപ്പാണ്. ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ നിന്നുമാണ് രക്തം സ്വീകരിച്ചത്. എന്നാൽ അഡ്വാൻസ്ഡ് മെഡിക്കൽ കെയർ യൂണിറ്റിലെ ഡ്യൂട്ടിയിലെ ഒരു ഹൗസ് സർജൻ ഒ പോസിറ്റീവ് കൊടുക്കുന്നതിനു പകരം എ ബി പോസിറ്റീവ് രക്തമാണ് ഭാവനയ്ക്ക് നൽകിയത്. ഇതാണ് മരണത്തിലേക്ക് നയിച്ചത്. സംഭവം മനസ്സിലായ ഉടൻ തന്നെ കയറ്റിയ രക്തം നീക്കം ചെയ്തു. പക്ഷേ ഭാവനയുടെ ആരോഗ്യനില മോശമായി. ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു. അങ്ങനെയാണ് ഭാവനയ്ക്ക് മരണം സംഭവിച്ചത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ലാവണ്യകുമാരി സംഭവത്തിൽ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. ഡോക്ടർ ഭാവനയുടെ വീട്ടിലെത്തി ആശ്വസിപ്പിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്തു. സംസ്ഥാന ആരോഗ്യമന്ത്രിയെ വിവരമറിയിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ഭാവനയ്ക്ക് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.